Hi, hello, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ അരി അരച്ച ഉടനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല എളുപ്പത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Palappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം കേട്ടോ. നല്ല ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് 2 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിന് 2 കപ്പാണ് കേട്ടോ ഞാൻ മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പച്ചരി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ആദ്യമേ നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1 കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്, കൂടുതലല്ല, പാകത്തിനേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിയെടുത്ത അതേ കപ്പിൽ 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഇത്രയും മതി. ഇനി വേണമെങ്കിൽ നമുക്ക് അരച്ചെടുക്കുമ്പോൾ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് അടച്ച് വെക്കുകയാണ്. അപ്പം ഞാനിത് രാത്രിയിലാണ് കേട്ടോ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ എണീച്ച ഉടനെ ഒന്ന് അരച്ചിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ Palappam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് രാവിലെ ആയിട്ടുണ്ട്, 6:30 കേട്ടോ സമയം. ഞാനിതാ ഇതൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. ഞാനിപ്പോൾ ഇത് 2 തവണയായിട്ടാണ് കേട്ടോ അരച്ചെടുക്കാൻ പോകുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് പകുതി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വെള്ളം വേണമെങ്കിൽ ഇതിലേക്ക് ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് വെള്ളം കൂടുതൽ ചേർക്കേണ്ടി വന്നില്ല. ഈ ഒരു അളവിലുള്ള വെള്ളം കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇത് അവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മളൊരു 9 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതെങ്കിൽ ഒരു 7 മണിക്കൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ അപ്പോഴേക്കും നമ്മുടെ മാവ് നല്ലതുപോലെ ഫെർമെൻ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ 2 ബാച്ചും അരച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, അതേ വെള്ളത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം കേട്ടോ. കുറച്ച് തിക്കായിട്ട് തന്നെയാണ് കേട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് മതി. അപ്പോൾ നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് ഈ ഒരു മാവ് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നല്ല ചൂടുവെള്ളം എടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ബൗൾ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ബൗൾ ആ വെള്ളത്തിൽ മുട്ടരുതേ, അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഞാനിപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് നല്ലതുപോലെ ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇനി കുത്തി ഇളക്കാൻ നിൽക്കാതെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, നമുക്ക് Palappam റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന അരിക്ക് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് Palappam ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ പാലപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഹോൾസ് ഒക്കെ വരുന്ന സമയത്ത് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ Palappam അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയിരിക്കുന്ന എല്ലാം തന്നെ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാത്രിയിൽ അരി അരച്ച് വെച്ചില്ലെങ്കിലും നമുക്ക് രാവിലെ അരച്ച ഉടനെ ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് Palappam ചെയ്തെടുക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കടലക്കറിയോ മുട്ടക്കറിയോ വെജിറ്റബിൾ കറിയോ ഏതിൻ്റെ ഒപ്പമാണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.